ട്രംപിൻ്റെ chief trade adviser Peter Navarro ഇന്നലെ ബ്ലൂംബർഗ് TVക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഉക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മേൽ ഒരുപാട് പ്രഷർ ചുമത്തി എങ്ങനെയെങ്കിലും റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങിക്കുന്നത് നിർത്തലാക്കണമെന്നും ഇയാൾ പറഞ്ഞു വെച്ചു. ഇയാളാണ്, ഈ പീറ്റർ നവാരോ ആണ് ട്രംപിനെ ടാരിഫ്നോമിക്സ്, അതായത് ടാരിഫ് ചുമത്തി US economy വളർത്താം എന്ന വളരെ മന്ദബുദ്ധിപരമായ ആശയം ട്രംപിന് ഉപദേശിച്ചു കൊടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ ഉക്രൈൻ യുദ്ധം മാത്രമല്ല, World War I, World War II, Cold War, Vietnam War, Gulf War, Iraq War, Afghanistan War, അതുപോലെ ജപ്പാനിൽ ന്യൂക്ലിയർ BOMB ഇട്ടത്, അതെല്ലാം മോദിയായിരുന്നു. അത് മാത്രമല്ല, CIA മോദിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ മോദിയാണ് 2013 വിക്ടോറിയ നുലൻഡിനോട് ഉക്രൈനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ പ്രതിനിധിയെ, പ്രസിഡന്റിനെ മറിച്ചിടാൻ പറഞ്ഞതും മോദി തന്നെയാണ്. ഇതുകൊണ്ടാണ് എലോൺ മസ്ക് പീറ്റർ നവാരോയെ പീറ്റർ RETARDO എന്ന് വിളിച്ചത്. ഇതുപോലെയുള്ളൊരു മണ്ടനാണ് ട്രംപിനെ ഉപദേശിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ട്രംപ് ഈ വക വിഡ്ഢിത്തങ്ങൾ കാണിച്ചു കൂട്ടുന്നതെന്ന്. വിക്കി ലീക്സ് ഇതിനെക്കുറിച്ച്, അതായത് ഉക്രൈനിൽ ലഹളയുണ്ടാക്കി അവിടെ എലക്റ്റഡ് പ്രസിഡന്റിനെ മറിച്ചിട്ടതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് രഹസ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് വിക്ടോറിയ നുലൻഡ് എന്ന് പറയുന്ന CIA agent നമ്മുടെ ഒരു പപ്പറ്റിനെ ഉക്രൈനിൽ കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു ഫോൺ കോൾ പുറത്തുവിട്ടിരുന്നു. ഒബാമയുടെ കാലത്താണ് ഇത് നടക്കുന്നത്. ഒബാമ കാണിച്ച ഒരു വലിയ തെറ്റ് അല്ലെങ്കിൽ ഒരു വലിയ മണ്ടത്തരമായിരുന്നു ഉക്രൈനിലെ ലഹളയുണ്ടാക്കി ഓറഞ്ച് വിപ്ലവം കൊണ്ടുവന്നത് മറിച്ചിടുക എന്ന് പറയുന്നത്. ഇത് MI6-ൻ്റെ ഒരു ലീക്ഡ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഫ്യൂച്ചറിൽ പ്രശ്നം ഉണ്ടാകും എന്ന് MI6-ൻ്റെ ഒരു റിപ്പോർട്ട്, ഒരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് അറ്റ്ലാന്റിക് കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇതേക്കുറിച്ച് പുറത്തുവിട്ടിരുന്നു. അപ്പം ഞാനത് വായിക്കാനിടയായി. അപ്പം ഇതൊന്നും, ഈ ഒരു ബേസിക് കാര്യങ്ങൾ പോലും അറിയാത്ത, അല്ലെങ്കിൽ ഇതൊന്നും വകവയ്ക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കുറ്റം ചുമത്തി എങ്ങനെയെങ്കിലും ഉക്രൈൻ യുദ്ധം നിർത്താൻ പറ്റാത്തതിൻ്റെ കുറ്റം മോദിയുടെ തലയിലും അതുപോലെ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്കെതിരെ ഈ പറയുന്ന, അതായത് ഈ ട്രംപിൻ്റെ ലോകവിവരമില്ലാത്ത ഫോളോവേഴ്സ് ഇന്ത്യക്കാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് എങ്ങനെയെങ്കിലും ഇന്ത്യക്കാരെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത് പീറ്റർ നവാരോയെ പോലുള്ളവർ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. പല ജിയോപൊളിറ്റിക്കൽ എക്സ്പേർട്ടുകളും പറയുന്നുണ്ട് ഇനിയൊരു 5 വർഷത്തിനുള്ളിൽ ഇന്ത്യക്കാർക്കെതിരെ കടുത്ത അക്രമങ്ങൾ കൂടും. ഫ്ലോറിഡയിലെ നേഴ്സായ ലാലമ്മ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ വംശജയെ ഒരു വെള്ളക്കാരൻ തല്ലി അവരുടെ മുഖത്തെ സകല അസ്ഥികളും ഒടിച്ച് അവർ കോമയിൽ കിടക്കുകയാണ്. ഇതുപോലുള്ള അക്രമങ്ങൾ ഇന്ത്യക്കാർക്കെതിരെ കൂടി വരുന്നതിനിടയിലാണ് പീറ്റർ നവാരെ പോലുള്ളവർ ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അപ്പം ഇതിന് പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു യുദ്ധം നിർത്താൻ പറ്റാത്തതിൻ്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് ട്രംപിനെ രക്ഷപ്പെടുത്തുക. ട്രംപ് കയറി ഒന്നാമത്തെ ദിവസം 3 മണിക്കൂറിനുള്ളിൽ യുദ്ധം നിർത്തുമെന്നാണ് ട്രംപ് അന്ന് വീമ്പിളക്കിയത്. അപ്പം അതെല്ലാം നടക്കാത്തതിൻ്റെ നിരാശ മൂലം ഈ കുറ്റം എങ്ങനെയെങ്കിലും മോദിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുക, അതാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്.